പുതിയ പ്രതീക്ഷകളുമായി പുതുവത്സരം വന്നെത്തിയിരിക്കുകയാണ്. മലയാള സിനിമാ ലോകവും പുത്തൻ പ്രതീക്ഷകളുമായി 2025ൽ ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024, മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വർഷമാണ്. ആരാധകർക്കും അതങ്ങനെ തന്നെയാണ്. ഏറ്റവും മികച്ച നടനായിട്ട് കൂടി കഴിഞ്ഞ വർഷത്തെ ഫ്ലോപ്പ് സിനിമകളുടെ ലിസ്റ്റിലും മുടക്കുമുതൽ പോലും തിരിച്ചു പിടിക്കാത്ത പടങ്ങളുടെ കൂട്ടത്തിലും മോഹൻലാൽ സിനിമകളാണ് മുന്നിൽ. എന്നാൽ വിമർശനങ്ങൾക്കിടയിൽ എന്നും മനോഹരമായി തിരിച്ചു വരുന്ന മോഹൻലാലിന് മികച്ച സംവിധായകരുടെ കൂടെ പ്രതീക്ഷകൾക്ക് വക നൽകുന്ന സിനിമകളാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. ഈ വർഷത്തെ പ്രോജക്റ്റുകൾ മാത്രമല്ല, അടുത്ത വർഷത്തേക്കുള്ള വമ്പൻ പ്രോജക്റ്റുകളുടെ ഷൂട്ടിങ്ങും ഈ വർഷം തന്നെ നടക്കും. ഈ വർഷം ആദ്യം തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന മോഹൻലാൽ സിനിമ തുടരും ആണ്. ജനുവരി 30-നാണ് സിനിമ തിയേറ്ററുകളിലെത്തുക. പുതുതലമുറ സംവിധായകനായ തരുൺ മൂർത്തിക്കൊപ്പം മോഹൻലാൽ ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് ചിത്രത്തിൽ മോഹൻലാൽ വേഷമിടുന്നത്. എന്നൊക്കെ സാധാരണക്കാരനായ കഥാപാത്രമായി മോഹൻലാൽ എത്തിയിട്ടുണ്ടോ, ആ സിനിമകളെല്ലാം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റുകൾ ആവാറുമുണ്ട്. മലയാളത്തിലെ പ്രിയപ്പെട്ട താരജോഡികളായ മോഹൻലാൽ ശോഭന കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും തുടരും സിനിമയ്ക്കുണ്ട്. തുടരും ഓളം തീർത്ത് കടന്നു പോകുമ്പോൾ പിന്നാലെ തിയേറ്ററുകളിൽ എത്തുക എമ്പുരാനാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയായും അബ്രാം ഖുറേഷിയായും വിസ്മയിപ്പിക്കാൻ മോഹൻലാൽ മാർച്ച് 27-നാണ് സ്ക്രീനിലേക്ക് എത്തുക. ഇന്റർനാഷണൽ ലെവലിൽ പാൻ വേൾഡ് സിനിമയാണ് പൃഥ്വിരാജ് എമ്പുരാൻ ഒരുക്കുന്നത്. 2019 മാർച്ച് 28-നായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത്. ലൂസിഫർ വൻ വിജയമായതോടെയാണ് രണ്ടാം ഭാഗമായ എമ്പുരാൻ പൃഥ്വിരാജ് പ്രഖ്യാപിച്ചത്. 2019 മുതലുള്ള സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പാണ് ഈ വർഷം മാർച്ചിൽ അവസാനിക്കാൻ പോകുന്നത്.